ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ കർശനമായ നിർദ്ദേശപ്രകാരം മദ്യപിച്ച് ജോലി ചെയ്യുന്ന ജീവനക്കാരെ പിടികൂടാൻ ഡിപ്പോകൾ തോറും പരിശോധന സ്ക്വാഡുകൾ ഇപ്പോൾ സജീവമാണ്. എന്നാൽ സർക്കാർ അനുകൂല തൊഴിലാളി സംഘടന ഇക്കാര്യത്തിൽ ഗണേഷ് കുമാറിനെ വെല്ലുവിളിക്കുകയാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ പിടികൂടാൻ 38,000 രൂപ വില വരുന്ന പ്രത്യേകതരം ബ്രീത്ത് അനലൈസർ മെഷീനുകളാണ് KSRTC വാങ്ങിയത്. ഇതുമായി ഇറങ്ങിയ സ്ക്വാഡ് സംസ്ഥാന വ്യാപകമായി ഇതുവരെ പിടികൂടിയത് 260-ൽ അധികം ജീവനക്കാരെയാണ്. ചിലയിടങ്ങളിൽ മെഷീൻ ശരിയായി പ്രവർത്തിക്കാത്തത് ഒഴിച്ചു നിർത്തിയാൽ ഈ സ്ക്വാഡ് വലിയ വിജയം തന്നെയായിരുന്നു എന്ന് പറയാം. ഇത് പോലീസുകാരും പറയുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഡ്രൈവർമാർ ഇറങ്ങി ഓടി രക്ഷപ്പെടുന്നത് പതിവാണ്. കാരണം മദ്യപിച്ചത് കൊണ്ടാണ് പോലീസിൽ പിടികൊടുക്കാതെ ഇങ്ങനെ ഓടി രക്ഷപ്പെടുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അപകട സ്ഥലങ്ങളിൽ നിന്നും പണ്ടൊക്കെ ഡ്രൈവർമാർ ഓടുന്നത് നാട്ടുകാരുടെ മർദ്ദനവും ജീവഭയവും കൊണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴുള്ള ഓട്ടമെല്ലാം മദ്യപിച്ചത് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണെന്ന് പോലീസ് പറയുന്നു. ഇങ്ങനെ അപകടങ്ങളും മദ്യപാനശീലവും മദ്യപിച്ച് ബസ് ഓടിക്കുന്നതും വ്യാപകമായപ്പോഴാണ് മന്ത്രി ഗണേഷ് കുമാർ ധീരമായ ആ തീരുമാനം കൊണ്ടുവന്നത്, ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് എല്ലാവരെയും പരിശോധിക്കുക എന്നത്. അത് മാന്യമായും നീതിയുക്തമായും തൊഴിലാളികളെ മാനസികമായി തളർത്താതെയും തന്നെയാണ് ചെയ്തു പോകുന്നത്. എന്നാൽ ഈ ബ്രീത്ത് അനലൈസർ പരിശോധനയെ തുടക്കം തൊട്ടേ ചിലർ എതിർക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവന്നത്. അതിനെ തുടർന്ന് മെഷീനെയും പരിശോധിക്കാൻ എത്തുന്ന സ്ക്വാഡിനെയും വരെ കുറ്റം പറയാൻ തുടങ്ങി. എന്നിട്ടും ഈ പരിശോധനയിൽ നിന്നും KSRTC പിന്നോട്ട് പോയില്ല. പിടിക്കപ്പെട്ടവരെ എല്ലാവരെയും KSRTC suspend ചെയ്തു. ഇതോടെയാണ് യൂണിയനുകൾ ഇക്കാര്യത്തിൽ ഇടപെടാൻ തുടങ്ങിയത്. സസ്പെൻഡ് ചെയ്തവരെ 3 മാസം കഴിയുമ്പോൾ ചാർജ് ഷീറ്റ് നൽകി പേഴ്സണൽ ഹിയറിംഗ് നടത്തി 3 ജില്ലക്കപ്പുറം നിയമനം നൽകണമെന്നാണ് സർവീസ് ചട്ടങ്ങൾ പറയുന്നത്. എന്നാൽ ഈ റൂളും മന്ത്രിയുടെ ഉത്തരവുമെല്ലാം യൂണിയൻകാർക്ക് പുല്ലുവിലയായിരുന്നു. മദ്യപിച്ച് പിടിക്കപ്പെട്ട് നടപടി നേരിട്ടവരെ അതേ യൂണിറ്റിൽ തന്നെ തിരിച്ചു കയറ്റി യൂണിയനുകൾ മന്ത്രിയെ വെല്ലുവിളിക്കുകയായിരുന്നു. ഇതോടെ മന്ത്രിയുടെ വാക്കിന് വിലയില്ലെന്നായി. മദ്യപിച്ചാലും പ്രശ്നമല്ല എന്ന അവസ്ഥയായി. സ്ക്വാഡ് പ്രവർത്തനം വെറും പ്രഹസനം മാത്രമായി മാറി. വെള്ളറട ഡിപ്പോയിലായിരുന്നു ഇതിൻ്റെ തുടക്കം കുറിച്ചത്. ഡ്യൂട്ടിക്കിടയിൽ മദ്യപിച്ചതിൻ്റെ പേരിൽ പിടികൂടിയ ഡ്രൈവറായ CITU സെക്രട്ടറിയെ 30 ദിവസത്തിനുള്ളിൽ ആ യൂണിറ്റിൽ തന്നെ തിരിച്ചു കയറ്റിക്കൊണ്ടാണ് സർക്കാർ അനുകൂല യൂണിയൻ അവരുടെ കരുത്ത് തെളിയിച്ചത്. ഇതിനു പിന്നാലെ കോതമംഗലത്തും പ്രമുഖ കണ്ടക്ടർ നേതാവിനെ അതേ യൂണിറ്റിൽ തന്നെ തിരിച്ചെടുത്തു. വികാസ് ഭവൻ യൂണിറ്റിൽ INTUC നേതാവിനെ പിടികൂടിയിട്ട് 30 ദിവസം കഴിയുന്നതിന് മുൻപ് തന്നെ വികാസ് ഭവൻ യൂണിറ്റിൽ നിലനിർത്തുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച CITU Vikas Bhavan unit സെക്രട്ടറിയെയും CITU vice പ്രസിഡന്റിനെയും ജോലിക്കിടയിൽ മദ്യപിച്ചതിൻ്റെ പേരിൽ വിജിലൻസ് വിഭാഗം പിടികൂടിയിരുന്നു. അവർക്കെതിരെയുള്ള നടപടികളും റദ്ദ് ചെയ്യാൻ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഗതാഗത മന്ത്രി അറിയാതെയാണ് യൂണിയനുകളും ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇത് ഗതാഗത മന്ത്രി തന്നെ ഇടപെട്ട് നിർത്തലാക്കേണ്ട കാര്യമാണ്. തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് യൂണിയൻ നിലകൊള്ളേണ്ടത്. അല്ലാതെ മദ്യപിച്ചേ ജോലിക്കെത്തൂ എന്ന് വാശി പിടിക്കുന്നവരെ സംരക്ഷിക്കലല്ല യൂണിയൻ്റെ ജോലി. മന്ത്രി ഗണേഷ് കുമാർ ഇത് യൂണിയൻ നേതാക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മദ്യപിച്ച ഒരു ഡ്രൈവർ അപകടം ഉണ്ടാക്കിയ ശേഷം അയാളെ ശിക്ഷിക്കുന്നതിൽ കാര്യമില്ല. ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുന്നേ പരിശോധിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപകടങ്ങളും അതുമൂലം ഉണ്ടാകുന്ന മരണങ്ങളും അങ്ങനെ ഒഴിവാക്കാൻ കഴിയും. ഇങ്ങനെ മദ്യപിച്ച് നടപടി നേരിട്ടവരെ തിരിച്ചെടുക്കാൻ യൂണിയനുകൾ ഇടപെടുമ്പോൾ മദ്യപാനികൾക്ക് ഡ്യൂട്ടിക്കിടെ മദ്യപിക്കാൻ ധൈര്യം കൂടുകയാണ്. യാത്രക്കാരുടെ ജീവൻ വെച്ചുള്ള ഈ കളി നിർത്താൻ യൂണിയനുകൾ തന്നെയാണ് മുൻകൈയെടുക്കേണ്ടത്.